ഹായ്, ഇന്നെന്താ പരിപാടി എന്നല്ലേ? ഇന്നേ പച്ചക്കറി കൃഷി തുടങ്ങാനുള്ള ഒരു ഒരുക്കത്തിലാണേ. നേരത്തെ ഞങ്ങളുടെ ടെറസ് ഫുള്ള് പച്ചക്കറിയായിരുന്നു. നമ്മള് ഉപയോഗത്തിന് എടുക്കുകയും ചെയ്യുമായിരുന്നു, ബാക്കി വരുന്നത് പുറത്ത് വിൽക്കുകയും ചെയ്യുമായിരുന്നു. ആയിട്ട് ടെറസില് കൃഷി ഇട്ടിട്ട് കുറച്ചാളായി. അപ്പൊ വീണ്ടും അത് തുടങ്ങാമെന്ന് വിചാരിച്ച് ഞാന് പേപ്പർ ഗ്ലാസ്സിനകത്ത് സാധാരണ നമ്മൾ ട്രേ മേടിച്ചിട്ട് അതിനകത്താണ് വിത്ത് നടുന്നത്, അല്ലെങ്കിൽ തൈയായിട്ട് മേടിച്ചിട്ട് നടും ഇ എഫ് പി സി കെന്ന്. തവണ ഞാൻ വെച്ച് എനിക്ക് പഞ്ചായത്തിൽ നമ്മുടെ കൃഷിഭവനിൽ നിന്ന് കുറെ വിത്തുകൾ തന്നായിരുന്നു. അപ്പൊ ആ വിത്ത് മേടിച്ചോണ്ട് വെച്ചിട്ട് കുറെ ദിവസമായി. അപ്പൊ ഞാൻ ഓർത്തു ഈ വിത്തുകളൊക്കെ മുളപ്പിക്കാം, എന്നിട്ട് ഇത് തൈയാക്കിയിട്ട് ടെറസിൽ നടാമെന്ന് ഓർത്തു. നടുന്നത് ഞാൻ തൈയൊക്കെ ആയി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. പെയിന്റ് മിക്സ് ചെയ്തൊരു ബക്കറ്റാണ്. ഇതിനകത്ത് നമ്മള് ചാണകവും മണ്ണും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇത് നമ്മളെല്ലാ ഗ്ലാസ്സിലും കുറേശ്ശെ നിറച്ചു കൊടുക്കാം. ഇത് ഉപയോഗിച്ച പേപ്പർ ഗ്ലാസ് ആണ്. അപ്പൊ ഈ പേപ്പർ ഗ്ലാസ്സിന് നമുക്ക് ഒരു റീയൂസ് വരികയും ചെയ്യും. അങ്ങനെ നമ്മള് ഗ്ലാസ്സുകളെല്ലാം പോട്ടിംഗ് മിക്സ് നിറച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വിത്ത് നടാം. സമഗ്ര പച്ചക്കറി വികസന പദ്ധതി കേരള സർക്കാർ, അതിന്റെ ഇതിൽ കിട്ടിയ വിത്താണ്. ഇത് വള്ളിപ്പയറിന്റെ വിത്താണ്. നമുക്ക് ഒരു ഇതില് മൂന്ന് വിത്ത് വെച്ച് നടാം. രണ്ട്, മൂന്ന്. ഇത് വെണ്ടയുടെ വിത്താണ്. രണ്ട് ഗ്ലാസ്സിൽ നമുക്ക് വെണ്ട വിത്ത് നടാം. ഇത് വഴുതനയുടെ വിത്താണ്. ഒരെണ്ണത്തിലൂടെ നമുക്ക് വഴുതന ഇടാം. ഇത് പാവലാണ്. ഇതിൽ നമുക്ക് മൂന്ന് വിത്ത്. ഇതിന്റെ പൊട്ട് വരുന്ന സൈഡ് ഇതാ. അപ്പൊ ഇങ്ങനെ ആക്കി വെക്കണം. ഇല്ല, തക്കാളിയൊക്കെ അധികം വിത്തിട്ട് കൊടുക്കാം ഒരു ഗ്ലാസ്സിൽ. അതൊക്കെ പിടിക്കുമെന്ന് അറിയത്തില്ല. തക്കാളി ഞാൻ മൂന്ന് ഗ്ലാസ്സിൽ ഇടുന്നുണ്ട്.
ഇത് പച്ചമുളക്. ചെറിയ വിത്തുകളൊക്കെ വരുന്നത് ആറേഴ് വിത്തൊക്കെ ഒരു ഇതിനകത്തിടാം. പിടിക്കുമെന്ന് നോക്കാമല്ലോ. രണ്ട് ഗ്ലാസ്സിൽ നമുക്ക് പച്ചമുളക് കൂടെ ഇടാം. ഈ ഇത്രയും നട്ടു വെച്ചിരിക്കുന്നത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വിത്തുകളാണ്. ഇനി ഇത് നമ്മുടെ വീട്ടിൽ മേടിച്ച നാടൻ മത്തന്റെ വിത്താണ്. ഈ കർഷകര് തന്നെ ചെയ്തിട്ട് വിൽക്കുന്ന മത്തന്റെ വിത്താണ്. നല്ല ടേസ്റ്റ് ആയിരുന്നു ആ മത്തങ്ങ മേടിച്ചപ്പോ. അപ്പൊ അതിന്റെ വിളഞ്ഞ മത്തനായിരുന്നു. അതിന്റെ കുരു ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് നമുക്ക് ഇതിൽ നട്ടു കൊടുക്കാം. മൂന്ന് വിത്തേ ഞാൻ ഇതിൽ വെച്ചേക്കുന്നത്. ഇതിനകത്ത് ഒരു മൂന്ന് വിത്ത് ഇട്ട് കൊടുക്കാം. ഇതാണ് നിത്യവഴുതന. നിത്യവഴുതന അതിങ്ങനെ പിടിച്ച് വന്ന ചെറിയ പരുവത്തിലെടുത്തിട്ട് മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കി ഭയങ്കര ടേസ്റ്റാണ്, അസാധ്യ ടേസ്റ്റാണത്. നമുക്കിത് ഒരിതില് മൂന്നെണ്ണം വെച്ച് നിത്യവഴുതനയും ഇട്ട് കൊടുക്കാം. ഈ നിത്യവഴുതനയുടെ വിത്ത് ഇപ്പൊ എൻ്റെ ഫ്രണ്ട് ദീപയുടെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. ദീപയുടെ അമ്മ എന്നെ പോലെ ഒരു ഇച്ചിരി ചെടിഭ്രാന്തിയാണ്. അപ്പൊ നമ്മള് രണ്ടിതില് നിത്യവഴുതനയും ഇട്ടിട്ടുണ്ടേ. ഇനി നമുക്ക് ഇതിലെല്ലാം ഒന്ന് നൈസായിട്ടൊന്ന് വെള്ളം ഇട്ട് കൊടുക്കാം. അപ്പൊ ഇന്നത്തെ വിത്ത് നടിയിലൊക്കെ കഴിഞ്ഞേട്ടാ. അപ്പൊ എന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, വാച്ച് ചെയ്യും, കമന്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വീണ്ടും വീഡിയോ ചെയ്യാനായിട്ടൊരു പ്രോത്സാഹനമൊക്കെ ആവുന്നത്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നേ. അപ്പൊ മറ്റൊരു വീഡിയോ കാണാം. അതുവരെ ബൈ.